സ്‌കൂൾ കുട്ടികൾക്ക് വായനയ്ക്ക് ഗ്രേസ് മാർക്ക് നൽകാനുള്ള നടപടികൾ വേഗത്തിലാക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. മാനദണ്ഡം തയ്യാറാക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. സ്കൂളുകളിൽ ലൈബ്രറികൾ കാര്യക്ഷമമാക്കാനും നിർദ്ദേശമുണ്ട്. 10 മാർക്കാണ് വായനാശീലമുള്ള കുട്ടികൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഗോപാൽ ശീല സനലുണ്ട്. ഗോപാൽ, പുതിയ തലമുറയിൽ വായന കുറവാണ് എന്നതാണ് പരാതിയായി പലപ്പോഴും ഉയരുന്നത്. ഏതായാലും സ്കൂളുകളിൽ ഇത്തരത്തിൽ വായനാശീലം വളർത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്രേസ് മാർക്ക് നൽകുന്നതോടെ അത് കൂടും എന്ന് കരുതാമോ?
അതെ വിനീത, അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആ പത്രവായന അടക്കമുള്ള വായനാശീലം വളർത്തുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് 10 മാർക്ക് വീതം ഗ്രേസ് മാർക്ക് നൽകാനുള്ള തീരുമാനം നേരത്തെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി തന്നെ അത് വ്യക്തമാക്കിയതുമാണ്. അതിന്റെ നടപടികൾ വേഗത്തിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഇതിൽ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും തയ്യാറാക്കുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വേഗത്തിൽ തന്നെ, അതായത് ഈ അക്കാദമിക വർഷം തന്നെ ഇത് നടപ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ ഈ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിന്റെ പ്രാഥമിക ഇടപെടൽ എന്നോണം സ്കൂളുകളിലെ ലൈബ്രറികൾ പ്രവർത്തന സജ്ജമാക്കണമെന്നും അത് കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു എന്ന് ഉറപ്പാക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പല സ്കൂളുകളിലും ലൈബ്രറികൾ പൊടിപിടിച്ച് കിടക്കുന്നു, അത് നോക്കാൻ ആളില്ലാതെ ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വായനാശീലമുള്ള പ്രവൃത്തി പരിചയമുള്ള ഒരു അധ്യാപികയ്ക്ക് ഈ ലൈബ്രറികളുടെ ചുമതല ഏൽപ്പിച്ചു നൽകണം. ആ അധ്യാപികയുടെ മേൽനോട്ടത്തിലാകണം ലൈബ്രറിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും വായനാശീലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തുന്നു എന്ന കാര്യം ആ സ്കൂൾ അധികൃതർ ബന്ധപ്പെട്ട പ്രിൻസിപ്പലോ HMO ബന്ധപ്പെട്ട AEOമാരെ അറിയിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിന്മേൽ മറ്റ് ദിവസം പത്രവായന എന്ന ഒരു സംവിധാനം അത് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടാകണം. ദിവസം ഒരു പത്രമെങ്കിലും ഒരു കുട്ടി വായിച്ചിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഇതിൽ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്.
ശരി, ഏതായാലും കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്ന് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. വായന അന്യം നിന്നു പോകുന്നു എന്നുള്ള പരാതികൾക്കിടെയാണ് ഇപ്പോൾ ഗ്രേസ് മാർക്ക് നൽകാനുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് വേഗത്തിലാക്കുന്നത്. ഗോപാൽ പറഞ്ഞതുപോലെ തന്നെ അത് വായനാശീലം വർദ്ധിപ്പിക്കുന്നതിൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് സർക്കാരിന്റെ പ്രതീക്ഷ.